കൊല്ലം പെരിനാട് വില്ലേജ് ജംഗ്ഷൻ മുതൽ നെല്ലിപ്പണമുക്കുവരെയുള്ള റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യത്തിന് ഏറെ പഴക്കമുണ്ട്. മാറി മാറി വരുന്ന ഭരണ സംവിധാനങ്ങൾ ഉടൻ റോഡിന്റെ പണി ആരംഭിക്കുമെന്ന് പറയുന്നതല്ലാതെ നാളിതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
കൊല്ലം പെരിനാട് പഞ്ചായത്തിൽ പതിനേഴ് പതിനെട്ട് വാർഡിന്റെ മധ്യഭാഗത്തായി പെരിനാട് വില്ലേജ് ജംഗ്ഷൻ മുതൽ കുഴിയത്തുകാവ് ശ്രീ മഹാദേവി ക്ഷേത്രത്തിന്റെ മുൻപിലൂടെ നെല്ലിപ്പണമുക്ക് വരെയുള്ള റോഡ് തകർന്നു കിടന്നിട്ട് വർഷങ്ങളാകുന്നു. മാറി മാറി വരുന്ന ഭരണ സംവിധാനങ്ങൾ ഉടൻ റോഡിന്റെ പണി ആരംഭിക്കും എന്ന് പറയുന്നതല്ലാതെ നാളിതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇരുചക്ര വാഹനങ്ങളും സ്കൂൾ കുട്ടികളുടെ വാഹനങ്ങളും സ്വകാര്യ വാഹനങ്ങളും ഉൾപ്പെടെ നിരവധി പേർ ആശ്രയിക്കുന്ന റോഡാണിത്. മഴക്കാലമായി കഴിഞ്ഞാൽ വെള്ളക്കെട്ട് മൂലം പെരിനാട് സ്കൂളിനോട് ചേർന്നുള്ള ഭാഗം റോഡ് ഏത് കുഴിയേതെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇതുമൂലം നിരവധി അപകടങ്ങൾ ഉണ്ടാകുന്നു.
പത്ത് വർഷത്തിന് മുമ്പ് ജില്ലാ പഞ്ചായത്തിന് എസ്റ്റിമേറ്റ് എടുത്തായിരുന്നു. എന്നിട്ട് ഇതുവരെ പണി നടന്നില്ല. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ ഈ പരിപാടിക്ക് പരാതി കൊടുത്തായിരുന്നു. അതിന് ദേശാഭിമാനി പത്രത്തിൽ എല്ലാ പത്രങ്ങളിലും അതിന്റെ പരസ്യം വന്നായിരുന്നു, ഈ മുഖ്യമന്ത്രിയുടെ ഇത് ഡിസംബർ മുപ്പതാം തീയതി ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ വിശ്വനാഥ് എം എൽ എയുടെ ഫണ്ട് അനുവദിച്ചെന്ന് പറഞ്ഞു. എന്നിട്ടും ഈ റോഡ് ഇതുവരെ ശരിയാകില്ല.
മുൻപ് എസ് എൽ സജികുമാർ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു. ഈ സമയത്ത് റോഡിന്റെ കുറച്ചു ഭാഗം ടാർ ചെയ്ത് നന്നാക്കിയതൊഴിച്ചാൽ പിന്നീട് ഒരാളും ഇത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. കുഴിയത്തുകാവ് ശ്രീ മഹാദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഭക്തജനങ്ങൾ ആശ്രയിക്കുന്ന റോഡ് കൂടിയാണിത്. റോഡിൽ മെറ്റിലിളകി അഗാധ ഗർത്തം വരെ രൂപപ്പെടുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ തവണ M L A P C വിഷ്ണുനാഥിന്റെ ഫണ്ടിൽ നിന്നും ഈ റോഡിന്റെ മെയിന്റനൻസിന് വേണ്ടി ഫണ്ട് അനുവദിച്ചു എന്ന് പറഞ്ഞെങ്കിലും അതും എങ്ങും എത്തിയിട്ടില്ല. നിയമസഭാ ഇലക്ഷൻ വരുന്ന ഈ ഘട്ടത്തിലെങ്കിലും റോഡ് ഒന്ന് നന്നാക്കി കിട്ടുമെന്ന കാത്തിരിപ്പിലാണ് ഇവിടുത്തെ ജനങ്ങൾ. News bureau, Kollam.